ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുറുക്കും പ്യൂരീസുമാണോ നിങ്ങളുടെ കുട്ടിയുടെ പ്രധാന ഭക്ഷണം എങ്കിൽ ഇത് നിങ്ങളെ വളരെ വലിയൊരു അപകടത്തിലേക്കാണ് നയിക്കുന്നത്. കാരണം പ്യൂരീസും കുറുക്കും ഒരിക്കലും നമുക്ക് ചവച്ച് കഴിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ വായിലെ മസിൽസ് ആക്ടിവേറ്റ് ആകുന്നില്ല. ഇത് ഒരു ചൂയിങ് ഡെവലപ്മെന്റ് ഡിലേയിലേക്കും അതുപോലെ സ്പീച്ച് ക്ലാരിറ്റിയും സംസാരത്തിലുണ്ടാകുന്ന ഡിലേയിലേക്കും ഒക്കെ നയിക്കുന്നു. രണ്ടാമതായി, ഇത് ഒരു സ്പൂൺ ഫീഡിംഗ് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഒരിക്കലും കൈകൊണ്ട് ഒരു ടെക്സ്ചേഴ്സും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഇത് കുഞ്ഞുങ്ങളെ ഒരു ഫസി ഈറ്റേഴ്സ് ആക്കുന്നു. മാത്രമല്ല പല സെൻസറി പ്രോബ്ലംസും ഡെവലപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി ലാസ്റ്റ് തിങ്, ഇവിടെ ഒരു ന്യൂട്രീഷണൽ വാല്യൂ വളരെ കുറവാണ് കിട്ടുന്നത്. കാരണം എല്ലാം അടിച്ചു കലക്കി കൊടുക്കുമ്പോൾ ഫൈബർ കണ്ടന്റ് മിസ്സാകുന്നു. ഇത് കുഞ്ഞുങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും കോൺസ്റ്റിപ്പേഷനിലേക്കും ഒക്കെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വയസ്സ് കഴിഞ്ഞ് ഉറപ്പായും കുഞ്ഞുങ്ങൾക്ക് ചവച്ചരച്ച് കഴിക്കാനുള്ള ഭക്ഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇടയ്ക്കൊക്കെ പ്യൂരീസും കുറുക്കും ആകാം, പക്ഷെ ഒരിക്കലും അത് മാത്രമാകരുത് കുഞ്ഞിന്റെ പ്രധാന ഭക്ഷണം. ഈ അറിവ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് ഇനി ലഭിക്കാനായിട്ട് പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.